തിരക്ക് പിടിച്ച നിങ്ങളുടെ ജോലികൾക്കിടയിലും ജീവിത സാഹചര്യങ്ങൾക്കിടയിലും തുണിത്തരങ്ങൾ വേണ്ടവിധം വൃത്തിയാക്കാൻ സമയം കണ്ടെത്താൻ പ്രയാസപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ സ്ഥാപനങ്ങളിലെയോ വീടുകളിലെയോ റിസോർട്ടുകളിലെയോ ഹോസ്റ്റലുകളിലെയോ കർട്ടനുകൾ, ബെഡ്ഷീറ്റുകൾ, ബ്ലാങ്കറ്റുകൾ തുടങ്ങിയ എല്ലാത്തരം തുണിത്തരങ്ങളും വൃത്തിയിലും വേഗത്തിലും ക്ലീൻ ചെയ്യാൻ പരിഹാരമുണ്ട്. Super clean laundry and dry cleaning, Kammana, Mananthavady. വിവാഹ വസ്ത്രങ്ങൾ, പന്തലുകൾ, ഡെക്കറേഷനുകൾ, കോസടികൾ എല്ലാം വൃത്തിയിൽ ക്ലീൻ ചെയ്ത് നൽകുന്നു. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ സ്പോട്ടിൽ വന്നെടുക്കുകയും ഉത്തരവാദിത്തത്തിൽ വൃത്തിയാക്കി തിരിച്ചു നൽകുകയും ചെയ്യുന്നു. ഞങ്ങളുടെ സേവനങ്ങൾ: dry cleaning, normal washing, chemical washing, starching, steam ironing, shoe washing തുടങ്ങി എല്ലാത്തരം സൗകര്യങ്ങളും ലോണ്ടറി ആൻഡ് ഡ്രൈ ക്ലീനിങ് നിങ്ങൾക്കായി ഒരുക്കുന്നു. അയണിംഗ് മാത്രമാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ അതും ലഭ്യം. കൂടുതൽ വിവരങ്ങൾക്ക് 9526100226 and 8281668226.